അയ്യപ്പൻകോവിൽ പരപ്പിൽ ബി ആർ സിയുടെ നേതൃത്വത്തിൽ ചങ്ങാതിക്കൂട്ടം എന്ന പരിപാടി സംഘടിപ്പിച്ചു. ഭിന്നശേഷി വിഭാഗത്തിലെ കുട്ടികൾക്ക് അധ്യാപകരുടെയും കുട്ടികളുടെയും കരുതൽ നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. അയ്യപ്പൻകോവിൽ പരപ്പ് സ്വദേശി ചേന്നാട്ടുപറമ്പിൽ കുഞ്ഞുമോന്റെ വസതിയിൽ വെച്ചാണ് ചങ്ങാതിക്കൂട്ടം എന്ന പരിപാടി സംഘടിപ്പിച്ചത്. പഞ്ചായത്തിലെ വിവിധ മേഖലകളിലെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളെ പങ്കെടുപ്പിച്ചാണ് പരിപാടി നടത്തിയത്. അവധിക്കാലത്ത് കുട്ടികളുടെയും അധ്യാപകരുടെയും കരുതൽ ഭിന്നശേഷി വിഭാഗത്തിലെ കുട്ടികൾക്ക് നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഇത്തരം പരിപാടികൾ നടത്തുന്നത്.
ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകൾക്കും, ബി ആർ സിക്കും അതുപോലെ തന്നെ ഈ കുട്ടികളെ പരിശീലിപ്പിക്കുന്ന അധ്യാപകർക്കും അവർക്ക് പ്രോത്സാഹനം നൽ- നൽകുന്ന അവരുടെ കൂട്ടുകാർക്കും അവരെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്ന അവരുടെ മാതാപിതാക്കൾക്കും എല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള ആശംസകളും ആ, അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട്.
ഇതോടൊപ്പം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. പരിപാടിയിൽ അയ്യപ്പൻകോവിൽ cluster coordinator Vinod P C, B P C Shajimon K R, Biju Madhavan, Niha Shaji, അധ്യാപകരായ ദിയ, നിഷ, ഷൈമ തുടങ്ങിയവർ പങ്കെടുത്തു.